ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് 2023 ഇപ്പോൾ കയ്യാണ്. അപ്പോൾ ഈ ഒരു വർഷം ഞാൻ എത്രത്തോളമാണ് ഇൻകം ജനറേറ്റ് ചെയ്തതെന്ന് നോക്കാം. കഴിഞ്ഞ വർഷം ഇതേ ടൈമിലാണെന്ന് തോന്നുന്നുണ്ട് ഞാനൊരു വീഡിയോ പബ്ലിഷ് ചെയ്തിരുന്നു, how much money I made in 22 എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ വർഷം നമ്മൾ എത്ര എമൗണ്ട് ഉണ്ടാക്കിയെന്ന് നോക്കാം. നേരെ വീഡിയോയിലേക്ക്. ഈ വർഷത്തെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഫസ്റ്റ് ഹാഫിൽ വലിയ വർക്കൊന്നും എനിക്കുണ്ടായിട്ടില്ല. സെക്കൻഡ് ഹാഫിലാണ് ശരിക്കും ഞാനൊരു ജോലിക്ക് ചേർന്നത്. അപ്പോൾ അതിൻ്റെ ഇൻകം ഞാനിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓവറോൾ എത്രയാണ് ഞാൻ ഈ ഒരു വർഷം ഏൺ ചെയ്തത് നിങ്ങൾക്ക് ഒരു കണക്കൂട്ടാൻ പറ്റും. ഞാൻ ടോട്ടൽ എമൗണ്ട് അവസാനം പറയാം. അപ്പോൾ നമുക്ക് ഓരോ ഇൻകം സ്ട്രീമിലേക്ക് പോകും. അതിൻ്റെ മുമ്പ് ഞാൻ ഈ ഒരു വീഡിയോ മേക്ക് ചെയ്യുന്നത് ഫ്ലെക്സി ചെയ്യാൻ വേണ്ടിയിട്ടല്ല. കാരണം എന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് ഞാൻ പറയുന്ന ഇൻകം സോഴ്സ് നിങ്ങൾക്ക് ഓൺലൈനിലൂടെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ തരാനാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ യൂട്യൂബിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം പറയുന്നത് ആഡിൽ നിന്നാണ്. ആഡിൽ നിന്ന് എനിക്കൊരു ഇൻകം വരുന്നുണ്ട്. ഈ ഒരു ചാനലിൽ നിന്നല്ല, വേറൊരു ചാനൽ മോണിറ്റൈസ്ഡ് ആണ്. ആ ഒരു ചാനലിൽ നിന്ന് എനിക്ക് ഏകദേശം ഈ ഒരു വർഷം 118 രൂപ വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും എമൗണ്ട് കുറച്ചെന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് ചെയ്യുന്നത് വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഇത്രയും എമൗണ്ട് വരാനുള്ള ഒരു മെയിൻ റീസണ്. അതുപോലെ തന്നെ ഞാൻ ചെയ്ത പല വീഡിയോസും അതിൽ ഡിസേബിൾ ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ അതൊരു റീസൺ കൂടിയാണ്. അപ്പോൾ അതാണ് ആഡ് റവന്യൂ. ആഡ് റവന്യൂ അറിയാത്തവർക്കാണ് ഞാൻ പറയാം, നിങ്ങൾ കാണുന്ന വീഡിയോസിൻ്റെ ഇടയ്ക്ക് ഒരു ആഡ് വരികയാണെങ്കിൽ അതിൻ്റെ 55% ആ വീഡിയോസ് ക്രിയേറ്റ് ചെയ്ത ആൾക്കും ബാക്കി വരുന്ന 45% യൂട്യൂബ് എടുക്കും. അപ്പോൾ അങ്ങനെ വരുന്ന റവന്യൂ ആണ് ഞാൻ പറഞ്ഞത് 118 രൂപ ഈ ഒരു വർഷം എനിക്ക് ടോട്ടലായിട്ട് വന്നത്. രണ്ടാമത്തെ ഇൻകം സോഴ്സ് എന്ന് പറയുന്നത് ഞാനൊരു കൺസൾട്ടിങ് ചെയ്യുന്നുണ്ട്. അതായത് എൻ്റെ വീഡിയോസ് കണ്ടിട്ട് പലർക്കും പല ഡൗട്ടൊക്കെ വരാറുണ്ട്, ബിസിനസ് റിലേറ്റഡും അതുപോലെ തന്നെ ടോപ്പിക് റിലേറ്റഡൊക്കെ ഡൗട്ട് വരാറുണ്ട്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ ഞാൻ കൺസൾട്ടിങ് ചെയ്ത് കൊടുക്കാറുണ്ട് പലർക്കും. അങ്ങനെ എന്നെ അപ്രോച്ച് ചെയ്ത ഒരു നാല് കുറേ ക്ലയൻറ്റ് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എനിക്ക് ടോട്ടലായിട്ട് അവരിൽ നിന്ന് എനിക്ക് ഏൺ ചെയ്യാൻ പറ്റിയത് ഒരു 3000 രൂപ എനിക്ക് ഏൺ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ടോട്ടലായിട്ട്. കൺസൾട്ടിങ് വളരെ കുറവാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ വീഡിയോസ് ഈ വർഷം വളരെ കുറവാണ് മുന്നത്തെ വർഷത്തെ അപേക്ഷിച്ചിട്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് കൺസൾട്ടിങ് വർക്കൊക്കെ വളരെ കുറവായിട്ടാണ് ഈ വർഷം വന്നത്. അപ്പോൾ അത് 3000ആണ്. തേർഡ് സോഴ്സ് എന്ന് പറയുന്നത് ഫ്രീലാൻസിങ് ആണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. അപ്പോൾ അതിൻ്റെ ബേസിൽ ഞാൻ ഫ്രീലാൻസിങ് വർക്ക് ഏറ്റെടുത്ത് ചെയ്യാറുണ്ടായിരുന്നു. ഞാൻ വർക്ക് ജോയിൻ ചെയ്യുന്ന മുമ്പൊക്കെ ഫ്രീലാൻസിങ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. വർക്കിന് ജോയിൻ ചെയ്ത ശേഷം ഫ്രീലാൻസിങ് വർക്ക് കുറച്ച് കുറവാണ്. അപ്പോൾ അതിന് മുമ്പ് കിട്ടിയ ഫ്രീലാൻസിങ് വർക്കിൽ നിന്ന് തന്നെ ഞാൻ ഏകദേശം 30,000 രൂപ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ അടുത്തൊരു ഇൻകം സോഴ്സ് എന്ന് പറയുന്നത്, ഫ്രീലാൻസിങ് വർക്കാണ്. അത് വന്നതൊക്കെ, അതായത് എനിക്ക് ക്ലയൻറ്റിന് കിട്ടുന്നത് മെയിനായിട്ട് യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ തന്നെയാണ്. ക്ലയൻറ്റിന് വേണ്ട വെബ്സൈറ്റാണ് ഞാൻ മെയിനായിട്ട് അവർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അടുത്തൊരു ഇൻകം സോഴ്സ് എന്ന് പറയുന്നത് ഞാനൊരു വെബ്സൈറ്റിനെ മാനേജ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു യൂട്യൂബ് വഴി പരിചയപ്പെട്ട ഒരാളായിട്ട് നമ്മൾ ഒരു വെബ്സൈറ്റ് ബിസിനസ് നമ്മൾ മാനേജ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് അതിൽ നിന്ന് ഒരു 10,000 രൂപ ഇൻകമായിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അതൊരു ഇൻകം സോഴ്സ് കൂടിയാണ്. അതിപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്നില്ല, അത് ഉണ്ടായിരുന്നു, അത് വേറെ ചെറിയ റീസണുകൾ കാരണം അതിപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്നില്ല. അത് പുതുക്കണമെന്നുണ്ട്. ഇപ്പോൾ എന്തായാലും വർക്കായതുകൊണ്ട് തന്നെ അതിനൊരു ടൈം കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വർഷം, അതായത് വർക്ക് ചെയ്ത പേരുള്ള ഒരു എമൗണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു 10,000 രൂപ. അടുത്തൊരു ഇൻകം സോഴ്സ് എന്ന് പറയുന്നത് കോഴ്സാണ്. ഞാൻ കഴിഞ്ഞ വർഷം ഈ ഒരു കോഴ്സ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം അപ്ലോഡ് ചെയ്ത കോഴ്സ് തന്നെയാണ്. ഈ വർഷം പുതുതായിട്ട് ഞാൻ ഒരു കോഴ്സും അപ്ലോഡ് ചെയ്തിട്ടില്ല. അതായത് ഉഡുമിയിലാണ് ഞാൻ ഈ കോഴ്സൊക്കെ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉഡുമിയിൽ ഞാൻ കഴിഞ്ഞ വർഷം പബ്ലിഷ് ചെയ്തതാണ്. പിന്നെ ഞാൻ പ്രൊമോഷൻ ഒന്നും ചെയ്തിട്ടില്ല. കഴിഞ്ഞ വർഷം എനിക്ക് അതായത് എൻ്റെ ചാനൽ വഴി പ്രൊമോട്ട് ചെയ്യുന്ന കോഴ്സൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഞാൻ തന്നെ ഹോസ്റ്റ് ചെയ്ത കോഴ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം എനിക്ക് ഞാൻ ഹോസ്റ്റ് ചെയ്ത കോഴ്സൊന്നുമില്ല. ഡയറക്റ്റ് ഉഡുമി വഴി പബ്ലിഷ് ചെയ്ത കോഴ്സാണ്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് ഫുള്ള് പാസീവായിട്ട്, അതായത് ഞാൻ ഒരു എഫേർട്ട് പോലും ഇടാതെ തന്നെ എനിക്ക് ഈ വർഷം ഏകദേശം 800 രൂപ കിട്ടിയിട്ടുണ്ട്. ഏകദേശം $10 കിട്ടിയിട്ടുണ്ട്. ഒരു എഫേർട്ട് പോലും ഞാൻ ഇട്ടിട്ടില്ല. എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി എഫേർട്ട് ഇട്ടിട്ട് നല്ല നല്ല കോഴ്സ്, അതുപോലെ തന്നെ ഉള്ള കോഴ്സിന് തന്നെ കുറച്ച് ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ഇൻകം കിട്ടാനുള്ള സാധ്യത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ നെക്സ്റ്റ് ഇയർ 2024 കുറച്ചുകൂടി ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. എത്രത്തോളം ശരിയാവുമെന്ന് അറിയില്ല, നോക്കാം. അപ്പോൾ അതാണ് ഒരു ഇൻകം സോഴ്സ്. സോറി, അതാണ് ഒരു ഇൻകം സോഴ്സ്. പിന്നെ അടുത്തൊരു ഇൻകം സോഴ്സ് പറയുന്നതിന് മുമ്പ് ഞാൻ ഇതൊരു ഓർഡർ ആയിട്ടല്ല പറയുന്നത്, ഇടയ്ക്ക് എനിക്ക് ഓർമ്മ വരുന്ന ആ ഒരു ഇൻകം സോഴ്സൊക്കെയാണ് പറയുന്നത്. ഓൾറെഡി ഞാൻ നോട്ട് ചെയ്ത് വെച്ചതാണ്, എന്നാലും ഞാൻ നോട്ട് വായിച്ചുകൊണ്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് എന്താണ് എൻ്റെ തോട്ട് ക്ലിക്കാവുന്നത് മണ്ടിൽ അതാണ് ഞാൻ നിങ്ങളെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു ഇൻകം സോഴ്സ് എന്ന് പറയുന്നത് ഇൻവെസ്റ്റ്മെൻറ്റാണ്. ഞാൻ വർക്കിന് ജോയിൻ ചെയ്ത ശേഷം ഞാൻ കുറച്ച് എമൗണ്ടൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിരുന്നു. വലിയൊരു എമൗണ്ട് ഒന്നുമില്ല, ഒരു ചെറിയൊരു എമൗണ്ട്, വലിയ എമൗണ്ട് പറയാനൊന്നുമില്ല. ആ ഒരു 8ഓ 10ഓ രൂപ അത്ര മാത്രമേ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൽ തന്നെ എനിക്ക് ഒരു 12% ഈ ഒരു വർഷം റിട്ടേൺ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതായത് ഏകദേശം 1300 രൂപ എനിക്ക് ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതും ഫുള്ളി പാസീവാണ്, ഞാൻ ഒരു എഫേർട്ട് പോലും കൊടുത്തിട്ടില്ല. ഈ ഒരു ഇൻകം വരാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് ഞാൻ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് വെച്ചു, ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത എമൗണ്ട് ഞാൻ എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അത്രയൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട് 1300 രൂപ. അതൊരു ഫുള്ളി പാസീവാണ്. എൻ്റെ ഒരു ഭാവി പ്ലാൻ അത് തന്നെയാണ്. അതായത് ഫുള്ളി ഒരു പാസീവ് ഇൻകം സ്ട്രീം ക്രിയേറ്റ് ചെയ്യലാണ്. ഓൾറെഡി ഞാൻ ഫയൽ നമ്പറിനെ കുറിച്ച് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെക്കൗട്ട് ചെയ്ത് നോക്കുക എത്ര എമൗണ്ടാണ് നമുക്ക് വേണ്ടത്. ആ ഒരു എമൗണ്ട് കിട്ടിയപ്പോൾ നമുക്കൊരിക്കലും വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. എമൗണ്ടിനെ കുറിച്ച്, അതായത് ഒരു മണീനെ കുറിച്ച് ഒരു തോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിനാണ് എൻ്റെ മൈൻഡിലുള്ളത്. അപ്പോൾ ആ ഒരു നമ്പർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എഫേർട്ട് ഇടുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് എൻ്റെ ഒരു ഇൻകം സോഴ്സ്. പിന്നെ അടുത്ത ഏറ്റവും വലിയ ഇൻകം സോഴ്സാണ് ഈ വർഷം ഫസ്റ്റ് ടൈമാണ് ഞാനൊരു വർക്കിന് ജോയിൻ ചെയ്യുന്നത്. ഇതുവരെ ഞാനിങ്ങനെ ഒരു വർക്കിനൊന്നും ജോയിൻ ചെയ്തിട്ടില്ല. ഒരു IT കമ്പനിയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് അല്ലെങ്കിൽ ഡെവലപ്പറായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഫസ്റ്റ് ടൈമാണ് എനിക്കൊരു റവന്യൂ രീതിയിൽ, അതായത് മന്ത്ലി ഒരു റവന്യൂ രീതിയിൽ എനിക്ക് സാലറി ആയിട്ട് വരുന്നത്. അപ്പോൾ അത് എത്രയാണ് ഞാൻ ഷെയർ ചെയ്യാം. ഇത് മറ്റേ ഇൻകം സോഴ്സിനേക്കാളും കുറച്ചുകൂടി ഹൈ ആണ്. എൻ്റെ പാക്കേജ് എന്ന് പറയുന്നത് ഏകദേശം 3.6 ആണ്. അപ്പോൾ എൻ്റെ ഒരു ഈ ഒരു മന്ത്, അതായത് എനിക്കൊരു മന്ത്ലി ഏകദേശം 28K വരും മന്ത്ലി. അപ്പോൾ ഞാൻ ഈ ഒരു ഡിസംബറത്തെ കണക്ക് കൂട്ടുന്നില്ല, നവംബർ വരെയുള്ള സാലറി ഞാൻ പറയാം. ഏകദേശം 1.32K എനിക്ക് റവന്യൂ ആയിട്ട് വന്നിട്ടുണ്ട്. അതായത് 1,32,000 രൂപ എനിക്ക് സാലറി തന്നെ വന്നിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ്, അതായത് നിങ്ങൾ 28 × 4 4 5 കൊണ്ട് ഗുണിക്കുകയാണെങ്കിൽ ഒരിക്കലും 1,32,000 കിട്ടില്ല. കാരണം ആദ്യത്തെ മാസമൊക്കെ ചെറിയൊരു സാലറി ഡ്രോപ്പ് ഉണ്ടായിരുന്നു ജോയിൻ ചെയ്തുകൊണ്ട് തന്നെ. പിന്നെ അത്യാവശ്യം നല്ല സാലറി വരുന്നുണ്ട്. ഇപ്പോഴും ആ ഒരു വർക്കിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഏകദേശം എനിക്ക് 1.32,000 രൂപ സാലറി ആയിട്ട് കിട്ടിയിട്ടുണ്ട് ഈ വർഷം. അതാണ് ഏറ്റവും വലിയൊരു ഇൻകം സോഴ്സ് എന്ന് പറയുന്നത് എൻ്റേത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് എനിക്കൊരു ഇൻകം സോഴ്സ് ഉള്ളത്. ഇതിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആദ്യത്തെ ഹാഫ് ഞാൻ ഓൺലൈൻ ബിസിനസ്സായിരുന്നു ചെയ്തിരുന്നത്. അതിൽ നിന്ന് ഞാൻ പറഞ്ഞ ഈ പല ഇൻകം, അതായത് ഈ ഒരു ജോബിൽ നിന്ന് വരുന്ന ഇൻകം കൂടാതെ, ജോബിൽ നിന്ന് ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നും വന്ന ഇൻകം കൂടാതെ ബാക്കിയെല്ലാ സ്ട്രീമും ആദ്യത്തെ 6 മന്തിലുണ്ടായിരുന്ന ഇൻകം, അതായത് ആദ്യത്തെ 6 മന്തിൽ ഇട്ട എഫേർട്ടിൽ നിന്നാണ് അത്ര ഇൻകം വന്നത്. വലിയൊരു ഇൻകം ഇല്ല എന്നാൽ പോലും ചെറിയൊരു ഇൻകം എന്ന് പറയാൻ എനിക്ക് ഓൺലൈനിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ ഇത് ഇൻവെസ്റ്റ്മെൻറ്റും അതുപോലെ തന്നെ ജോബിൽ നിന്ന് വരുന്ന എമൗണ്ട് രണ്ടാമത്തെ 6 മന്താണ്. ഏകദേശം പറയുകയാണെങ്കിൽ എന്തായാലും ഞാൻ ജൂണിലാണ് ജോയിൻ ചെയ്തത്. ജൂൺ ജൂലൈ ആ ഒരു മന്തിലാണ് ജോയിൻ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ 6 മന്തിലാണ് ഞാൻ വർക്കിൽ ജോയിൻ ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് അത്രയും വലിയൊരു എമൗണ്ട് ഓൺലൈനിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റിയത്. ഓൺലൈനിൽ നിന്നും പറയാൻ പറ്റില്ല, വർക്ക് ഫ്രം ഹോമാണ്. എന്നാൽ പോലും അത് രണ്ടാമത്തെ 6 മന്തിലാണ് ഉണ്ടാക്കിയത്. ഇത്രയാണ് എൻ്റെ ഇൻകം സോഴ്സ് എന്ന് പറയുന്നത്. ഇതിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ഇത്ര ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഈ വീഡിയോ ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ കിട്ടാൻ വേണ്ടി മാത്രമാണ്. അതായത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ വീഡിയോസ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇപ്പോഴും പലർക്കും അറിയില്ല എങ്ങനെയൊക്കെയാണ് ഓൺലൈനിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റാൻ മണിയെന്ന്. അപ്പോൾ ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കൂടി ഉപകാരപ്പെടും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.